പേരാവൂർ മണത്തണ പുഴയ്ക്കൽ മുത്തപ്പൻ മടപ്പുരയിലെ തിറമഹോത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ഊട്ടുപുര, കഴകപ്പുര തുടങ്ങിയവയുടെ ഉദ്ഘാടനവും നടന്നു. കൊട്ടിയൂർ മഹാക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രവും കൊട്ടിയൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഏക മുത്തപ്പൻ മടപ്പുരയുമായ ഇവിടെ മൂന്ന് ദിവസങ്ങളിലായാണ് ഉത്സവം സംഘടിപ്പിക്കാറുള്ളത്. വൈകുന്നേരം വളയങ്ങാട് സ്വാമി മഠത്തിൽ നിന്നും അമ്മമാരുടെ നേതൃത്വത്തിൽ തുടങ്ങിയ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര സന്ധ്യയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന മാതൃസമിതിയുടെ ദീപക്കാഴ്ചയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് Kottiyoor Devaswom chairman K C Subramanian നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം advocate Sunny Joseph M L A നിർവഹിച്ചു. ചടങ്ങിൽ പത്മശ്രീ സദനം പി വി ബാലകൃഷ്ണനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വ്യത്യസ്ത തലങ്ങളിൽ പ്രതിഭ തെളിയിച്ച പ്രദേശത്തെ കലാകാരന്മാരെയും കലാകാരികളെയും ചടങ്ങിൽ ആദരിച്ചു. നിജീഷ് ഭാസ്കർ, ആര്യ, നന്ദന പി, രേവിത രഞ്ജീവൻ, ശ്രീദേവിക ബൈജു തുടങ്ങിയ പ്രതിഭകളാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് ക്ഷേത്രത്തിലേക്ക് ഊട്ടുപുര നിർമ്മിച്ചു നൽകിയ ആക്കൽ കൈലാസനാഥനെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച ഊട്ടുപുര, കഴകപ്പുര, മേലായിപ്പടി തുടങ്ങിയവയുടെ ഉദ്ഘാടനവും സാംസ്കാരിക സമ്മേളനത്തോടനുബന്ധിച്ച് നടന്നു. ആക്കൽ കൈലാസനാഥൻ സമർപ്പിച്ച ഊട്ടുപുരയുടെ ഉദ്ഘാടനം advocate Sunny Joseph M L A നിർവഹിച്ചു. കഴകപ്പുരയുടെ ഉദ്ഘാടനം സദനം പി വി ബാലകൃഷ്ണനും മേലായിപ്പടി ഉദ്ഘാടനം മുന്നോക്ക സമുദായ ക്ഷേമ corporation director K C Soman നമ്പ്യാരും നിർവഹിച്ചു. തുടർന്ന് പ്രദേശവാസികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി വെള്ളാട്ടവും തെയ്യവും നടക്കും.